ഹലോ, അപ്പോൾ ഇന്ന് പൂക്കളിടുന്നത് ഞാനാണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു നായക്കുട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ നായക്കുട്ടീനെയാണ് നോക്കണത്. ഞങ്ങൾ വെള്ളം പാലൊക്കെ വെച്ച് കൊടുത്തിരുന്നു, പക്ഷെ തീരെ വയ്യാത്തൊരവസ്ഥയിലാണുള്ളത്. അപ്പം ഞാൻ വന്ന് പൂവൊക്കെ നുള്ളാൻ വേണ്ടിയിരുന്നു കേട്ടോ. അമ്മ അമ്പലത്തിൽ പോയേക്കുവാണ്. അപ്പം ഞാൻ പൂവൊക്കെ നുള്ളായിരിക്കും. ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ പൂവൊക്കെ നുള്ളായിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പൂ നുള്ളുന്നുണ്ട്, ഞാൻ എൻ്റെ അമ്മേനെ ഫോണിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പൂവൊക്കെ നുള്ളി വേഗം ഞാൻ പൂക്കളിടാൻ നിന്നു. കാരണം ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് പരിപാടികളുണ്ട്. കാരണം അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങൾക്ക് വേറൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അതിന് മുന്നോടിയായിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങി, ഛേ അതിന് വേണ്ടിയിട്ട് ഇന്ന് വേഗം പണികളൊക്കെ ഒരുക്കിയിട്ട് വേണം ഞങ്ങൾക്ക് അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വേഗം പൂവൊക്കെ ഇട്ട് ഇങ്ങനെ എന്തൊക്കെയോ മോഡൽ ഇടുന്ന ഇടുന്നുണ്ട് കേട്ടോ. കാരണം ആ ഒരു ടയർ വെച്ചേക്കുന്ന കാരണം വലിയ അങ്ങോട്ട് വിശ വിശാലമായിട്ട് ഇടാനുള്ള സ്ഥലമില്ല. അപ്പോൾ ഞാൻ വേഗം ഇട്ട് ഇങ്ങനെയാണ് പൂക്കൾ ഇരിക്കണത്. അപ്പോൾ അത് കഴിയുമ്പോൾ അമ്മ മീൻ മേടിച്ചു വന്നപ്പോൾ ഞാൻ മീൻ നന്നൊക്കെ നന്നാക്കിയിട്ട് വേഗം ചോറും ഇതൊക്കെ സെറ്റാക്കിയിട്ട് ഞങ്ങളൊരു വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. ഞങ്ങൾക്കൊന്ന് പെരിന്തൽമണ്ണ വരെ പോകണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം ഞാനും മമ്മിയും ഏട്ടനും പിള്ളേരും പിന്നെ അൻഷാദും മറ്റേ അൻഷാദിൻ്റെ വൈഫും ഉണ്ടായിരുന്നു, കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയാണ് പോയത് മൂന്നാൾക്കും. അപ്പം ഞാൻ ഡ്രസ്സ് എടുക്കാൻ ഞങ്ങൾക്ക് ഒറ്റൊരു ഓപ്ഷനേ ഉള്ളൂ ഗൈസ്, അത് നമ്മുടെ പെരിന്തൽമണ്ണ മാ മാജിക് ബൂണാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടേക്കാണ് ഡ്രസ്സ് എടുക്കാൻ പോയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെർപ്പുളശ്ശേരി പെരിന്തൽമണ്ണ ആ ഒരു ഭാഗത്തുള്ളവർക്കൊക്കെ മറ്റേ ആൺകുട്ടികളുടെ കളക്ഷൻസ് നിങ്ങൾ തപ്പി തപ്പി എല്ലാ അമ്മമാരുടെയും അച്ഛന്മാരുടെയും വിഷമമായിരിക്കും ആൺകുട്ടികൾക്ക് പറ്റിയ നല്ല മോഡേൺ കളക്ഷൻസ് ഇല്ല എന്നുള്ളത്. അതിന് ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഷോപ്പ് തന്നെയാണ് കേട്ടോ മാജിക് മൂൺ എന്നുള്ളത്. അടിപൊളി കളക്ഷൻസാണ് ആൺകുട്ടികളുടെ, ഒന്നും നോക്കാനില്ല. പെൺകുട്ടികൾക്ക് പോയാലും നല്ല ട്രെൻഡിങ് കളക്ഷൻസൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികൾക്കും അവിടെ നിന്ന് ഒന്ന് കണ്ണ് മൂട്ടി എടുത്തിട്ട് പോരാവുന്നതേ ഉള്ളൂ കേട്ടോ. അത്രയും കളക്ഷൻസ് ഉണ്ട് അവിടെ. ഞങ്ങളിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് കിടുവിനൊക്കെ ഇവിടെ നിന്ന് എടുക്കാൻ വേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ അസ്ലൂനും ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അസ്ലൂന് പക്ഷേ ഇതല്ല കേട്ടോ എടുത്തത്, വേറെ ഡ്രസ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട് കേട്ടോ. അവർ എന്താണ് all India all online delivery ഉണ്ട്. നിങ്ങൾക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ ഇവരുടെ ഷോപ്പിൽ നിന്ന്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക വന്നേ, കഴിഞ്ഞ തവണ ഞങ്ങൾ മിഞ്ചപ്പൻ്റെ കല്യാണത്തിനാണ് ഇവരുടെ അടുത്ത് നിന്ന് ആദ്യം വന്ന് ഡ്രസ്സ് എടുക്കുന്നത്. ചേച്ചിയാണ് ശരിക്കും ഇവരുടെ നിന്ന് ആദ്യമായിട്ട് ഡ്രസ്സ് എടുക്കുന്നത് കേട്ടോ. ചേച്ചി എന്നിട്ട് അടിപൊളി കളക്ഷൻസാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വേഗം കളക്ഷൻസൊക്കെ വേഗം നോക്കി ഞങ്ങൾ പർച്ചേസ് ചെയ്തതിന് ശേഷം ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഏതാ എന്തോ ഒരു ഷോപ്പ് എന്താ അവിടെ ഞാൻ അവിടേക്ക് ഞങ്ങൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് അവിടേക്ക് കയറുന്നത്. അവിടെ കഴിഞ്ഞ് ഞങ്ങൾ ഒരു മസാല ഷവായിയാണ് കേട്ടോ പറഞ്ഞത്. അമ്മയും ഫർസും വേറെ ഗീ റൈസും മറ്റേ ചിക്കൻ കറിയാണ് പറഞ്ഞത്. ഞാനും ഏട്ടനും അൻഷാദും മസാല ഷവായിയും പിന്നെ അതിൻ്റെ റൈസുമാണ് പറഞ്ഞത്. ഞാൻ ഇവിടെ നിന്ന് എൻ്റെ റിങ് മറന്നു വെച്ചു ഗൈസ്, അതെനിക്ക് വിഷമമായി. അങ്ങനെ ഞങ്ങൾ രാത്രി പത്ത് പത്തരക്കായിട്ട് എത്തിയപ്പോൾ ഇനി ഞങ്ങൾ കിടന്ന് ഉറങ്ങട്ടെ. Tata bye.